മോള് ഇവിടെ ഇരിക്കുകയായിരുന്നോ?
ആ അമ്മ.
എന്നാ അല്ലേ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ രണ്ട് ദിവസം, എത്ര പെട്ടെന്ന് ദിവസം പോകുന്നേ. കല്യാണം ആവാനായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട്. ഏഹ് ഞങ്ങളിവിടെ ഞാൻ എപ്പോഴും പറയും, ഏഹ് ഉറപ്പിച്ചതിന് ശേഷം കല്യാണം ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ദിവസം അങ്ങ് മുന്നോട്ട് പോകുന്നില്ലായിരുന്നേ. നമ്മളധികം സംസാരിക്കൊന്നും ഇല്ലേ, സൗണ്ടൊന്നും അങ്ങ് പുറത്തേക്ക് വരുന്നേ ഇല്ലല്ലോ.
അയ്യോ, പൊതുവെ ഞാൻ ഇച്ചിരി മെല്ലെ സംസാരിക്കുന്നേ അമ്മ.
ഞാനിപ്പോ അലമാരിയിലെ സാരിയൊക്കെ ഒന്ന് മടക്കി വെച്ചപ്പോ കിട്ടിയതാ. കിരണിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാ, നോക്കിയേ.
ഷോ, ഇപ്പത്തെ പോലെ അല്ല കേട്ടോ, കിരൺ നല്ലൊരു വ്യത്യാസമുണ്ട്.
പിന്നെ അല്ലാണ്ട് ഇതിലും വെളുത്തിയായിരുന്നു മോളെ, നല്ല വെളുത്ത് ഇങ്ങനെ തൂ വെള്ളാന്നൊക്കെ പറയത്തില്ല, അതായിരുന്നു കിരൺ. സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഞാൻ പ്രസവിച്ചു കഴിഞ്ഞ് നേഴ്സുമാര് എനിക്ക് ബോധം വന്നപ്പോ നേഴ്സുമാര് പറയുവാണേ, ഇങ്ങനെ ഒരു വെളുത്ത കുഞ്ഞിനെ ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്. അത്രയും ഐശ്വര്യമായിരുന്നു. എന്നാ ഒരു നമ്മളീ സൂര്യൻ ഉദിച്ച് നിൽക്കത്തില്ലേ മുഖത്ത്, അതുകൂട്ടായിരുന്നു അവന്റെ മുഖം. നല്ല സുന്ദര കുട്ടനായിരുന്നു. ഇതിന് എത്രയെന്ന് വെച്ചാൽ ഒരു രണ്ട് രണ്ടര വയസ്സുള്ളപ്പോഴാ. ഇപ്പൊ ഈ ജോലിക്കൊക്കെ പോയി പുറത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങ് അവന്റെ ശരീരമൊക്കെ അങ്ങ് കേടുവന്നു. നമ്മൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ നാട്ടുകാർക്കൊക്കെ അവന്റെ കവിളി പിടിച്ച് ഇങ്ങനെ ആക്കാനേ പതിവുള്ളൂ. എപ്പോഴും അങ്ങ് തുടുത്തിരിക്കുമായിരുന്നു. പിന്നെ ഈ സാധാരണ പിള്ളേരുടെ കൂട്ടി ഇങ്ങനെ മുഷിച്ച സ്വഭാവമൊന്നുമില്ല. എല്ലാരെ കണ്ടാലും ചിരിക്കും, എല്ലാരെയും കണ്ടാൽ വർത്താനം പറയാൻ വേണ്ടി ആ ആ ആ എന്ന് പറയും. പിന്നെ വർത്താനം പറയണ കേസ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിൽ കയറിയപ്പോ തൊട്ട് അങ്ങ് എല്ലാം പറയുമായിരുന്നു, എല്ലാം സംസാരിക്കുമായിരുന്നു. നല്ല പച്ച മലയാളത്തിൽ വർത്താനം പറയുമായിരുന്നു. നല്ലോണം സംസാരിക്കുന്ന മോനായിരുന്നു. സത്യം പറഞ്ഞ ഇവിടെ ഈ പരിസരത്തൊന്നും ആ ഒരു പ്രായത്തിൽ വർത്താനം പറയുന്ന ആരുമില്ല. പിന്നെയുണ്ടല്ലോ അഞ്ചര മാസം കഴിഞ്ഞ് ആറാം മാസത്തിൽ കയറിയപ്പോ തൊട്ട് നടക്കാൻ തുടങ്ങി. ഒരു എട്ട് മാസമൊക്കെ ആയപ്പോ തുടങ്ങി വീടിന് ചുറ്റും ഓടുമായിരുന്നേ. ആ നല്ലോണം നടക്കും, പെട്ടെന്ന് നടക്കുമായിരുന്നു. എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, എട്ടാം മാസത്തിൽ ഇവിടെ നമ്മുടെ ശിവരാത്രിയുടെ ഒരു പരിപാടിക്ക് കൊച്ചു പാട്ടുപാടി. ആ നല്ലൊന്നാന്തരം മലയാളം നല്ല വൃത്തിക്ക് സ്ഫുടതയിൽ പാട്ടുപാടി, അമ്മാതിരിയായിട്ട് പാട്ടുപാടി അവൻ. അവൻ നല്ല തക്കട് കൂട്ടനായിരുന്നില്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാ പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഉണ്ടല്ലോ ഫസ്റ്റായിരുന്നു. എല്ലാ ദിവസവും ട്രോഫി ആയിട്ടാണ് വരുന്നത്. പഠിക്കുന്ന കാര്യത്തിലൊക്കെ പരീക്ഷയിലൊക്കെ മാർക്ക് ഇട്ടിട്ട് എല്ലാ ദിവസവും ട്രോഫി ആയിട്ടേ വരത്തുള്ളൂ. ഇവിടെ ഉള്ളവർക്കൊക്കെ വലിയ അഭിമാനമായിരുന്നു. അപ്പുറം ഇപ്പുറം വീട്ടുകളിലൊക്കെ ഉള്ള അമ്മമാരുണ്ടല്ലോ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഈ കിരൺ ചേട്ടനെ കണ്ടുപഠിക്കും മക്കളെ, കിരൺ ചേട്ടനെ കണ്ടുപഠിക്കുന്ന അങ്ങനെ പറയത്തുള്ളൂ. നല്ലൊരു മോനായിരുന്നു. സത്യം പറഞ്ഞ മോളുടെ ഭാഗ്യാ, ഭാഗ്യം തന്നെയാ. അങ്ങനെ ദേഷ്യപ്പെടുകയോ കാര്യമൊന്നുമില്ല, എപ്പോഴും നല്ല സ്നേഹം അവന്. ആരെയും വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പൊ എൻ്റെ മോനാന്നോണ്ട് പറയല്ല കേട്ടോ, ഇതുപോലൊരു മകൻ, ഇതുപോലൊരു ഭർത്താവ് മോക്ക് കിട്ടുന്നില്ല.
ഇവിടെ നമുക്കിപ്പോ മൂന്ന് അയൽവക്കക്കാരാ കേട്ടോ മോളെ ഉള്ളത്. ആ വീട്ടിലും ഈ വീടും ആ വീടും, പിന്നെ അപ്പുറത്തോട്ട് കുറച്ച് പറമ്പാ. മോള് കണ്ടില്ലായിരുന്നോ? ആ, ഈ മൂന്ന് വീട്ടുകാരാണ് നമ്മുടെ മെയിൻ അയൽവക്കക്കാരെന്ന് പറഞ്ഞത്. ആ, വലിയ വർത്താനം പറയാനൊക്കെ എല്ലാവരും കൊള്ളാം കേട്ടോ. പക്ഷെ കാര്യത്തോട് അടുക്കളയല്ലേ ഇതുങ്ങളുടെയൊക്കെ സ്വഭാവം അറിയത്തുള്ളൂ. ഞാൻ മെനകെട്ട സാധനങ്ങളാ, വലിയ അടുപ്പമൊന്നും ആരുമായിട്ടും വെക്കണ്ട. നമ്മൾ മാത്രം ഇച്ചിരി അന്തസ്സവും അഭിമാനത്തോടെയും ഇത്തിരി വൃത്തിക്കും മെനക്കൊക്കെ ജീവിക്കുന്ന നമ്മുടെ ഈ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞ മോക്കടെ ഭാഗ്യ ഇതുപോലൊരു വീട്ടിലേക്ക് വന്ന് വരാൻ പറ്റിയത്. നല്ല വീട്ടിൽ. ഞാൻ എന്നെ തന്നെ പൊക്കി പറയല്ല, മോക്ക് ഇതുപോലൊരു അമ്മായിമ്മേനെ കിട്ടത്തില്ല. എന്തിനും അമ്മയുണ്ടാവും കേട്ടോ. ഒരു കൂട്ടുകാരിയെ പോലെ അമ്മേനെ കണ്ടാൽ മതി. സാധാരണ എല്ലാവരും പറയും അമ്മയെ പോലെ കണ്ടാൽ മതി. അമ്മയെ പോലെയല്ല, കൂട്ടുകാരിയെ പോലെ കണ്ടാൽ മതി. എന്ത് മോക്ക് പറയാം കേട്ടോ. നല്ലൊരു അമ്മായിമ്മയാ ഞാൻ, സത്യമായിട്ട് എന്നെ തന്നെ പറയുമല്ലേ. കാര്യമുണ്ടല്ലോ മോളെ, എൻ്റെ വീട്ടുകാരൊക്കെ നമുക്കറിയാലോ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അത്യാവശ്യം നല്ല തറവാടിത്തമുള്ള വീട്ടുകാരാ. ഏ എല്ലാവർക്കും അത്യാവശ്യം സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ അച്ഛനുണ്ടല്ലോ, കിരണിൻ്റെ അച്ഛൻ, കിരണിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ ഒരുമാതിരി തറ ആൾക്കാരാണ്. അതുകളോടൊന്നും വലിയ ലോഹ്യമൊന്നും കൂടണ്ട കേട്ടോ. ചിലപ്പോൾ മൊബൈലിൽ നമ്പറൊക്കെ മേടിച്ച് ഫാമിലി ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കും, പക്ഷെ അതിലൊന്നും ചേരണ്ട കേട്ടോ. മെനകെട്ട ആൾക്കാരാണ്. തൊട്ടേനും പിടിച്ചൊരു വഴക്കുണ്ടാക്കുക, നമ്മളിവിടെ എങ്ങനെ ഇങ്ങനെ തമ്മിൽ തല്ലിക്കാന്ന് മാത്രമേ അവർക്കൊക്കെ ഉദ്ദേശമുള്ളൂ. പിന്നെ എല്ലാ ഒരു കൾച്ചർ ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ എൻ്റെ വീട്ടുകാരങ്ങനെയല്ല മോളെ. ഞാൻ മോക്കടെ എൻ്റെ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ, എൻ്റെ വീട്ടുകാരുടെ ഫാമിലി ഗ്രൂപ്പിൽ മോളെ ചേർത്തിട്ടുണ്ട്. മോള് നോക്കിയില്ലായിരുന്നല്ലേ?
കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നോണ്ടേ ഏതാന്ന് നോക്കിയില്ല.
നല്ല തറവാടിത്തമുള്ളവരാ, നല്ല അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാ എൻ്റെ വീട്ടുകാർ. അച്ഛൻ്റെ വീട്ടുകാരൊന്നും വലിയ കാര്യം. കിരണിൻ്റെ അച്ഛനെ കുറിച്ച് പറയാനാണെങ്കിൽ നല്ല സ്വഭാവമൊന്നും ആയിരുന്നില്ല മോളെ. കള്ളുകുടിയൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം തല്ലുകൊളുത്തരം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാൻ പിടിച്ച പിടിയിലങ്ങ് നിർത്തി. പിന്നെ എൻ്റെ ഈ സാരിത്തുമ്പിന്ന് കിരണിൻ്റെ അച്ഛൻ മാറിയിട്ടില്ല. ഇപ്പൊ ഉണ്ടല്ലോ എന്ത് കാര്യം എന്നോട് ചോ ചോദിക്കാണ്ട് ചെയ്യത്തില്ല. മോള് കണ്ടു കാണുമല്ലോ, മോളിപ്പോ രണ്ടു ദിവസമായില്ലേ വന്നിട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ മോക്ക് ഇവിടുത്തെ രീതികളും അല്ലെ ഇവിടുത്തെ ആൾക്കാരെ കുറിച്ചൊക്കെ ഏകദേശം ഒരു ഒരു ഐഡിയ ഉണ്ടാവണമല്ലോ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ. പിന്നെ മോള് ഇവിടെ ഇനി കൂടെയല്ലോ താമസിക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് അമ്മ ഇതൊക്കെ പറഞ്ഞ്. മോക്ക് എന്തായാലും അമ്മ കൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാവത്തില്ല കേട്ടോ. അമ്മ നല്ലൊരു അമ്മായിയമ്മയൊന്നും അല്ല, നല്ലൊരു കൂട്ടുകാരിയെ പോലെ ആയിരിക്കും കേട്ടോ. ഏഹ്
എനിക്ക് രാവിലെ ഇന്ന് ഉറങ്ങി എണീക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് ഒമ്പത് മണിയായി എഴുന്നേറ്റപ്പോ. വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചിരി നേരത്തേക്ക് എണീക്കണമെന്ന്, എന്നിട്ട് അമ്മേനോട് എന്തെങ്കിലും സഹായിക്കണം എന്നൊക്കെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ച് പറഞ്ഞ. പക്ഷെ ഇന്ന് എന്തോ ഉറങ്ങിപ്പോയി.
ഓ, അതിനിപ്പോ എന്നാ മോള് വീട്ടിൽ ഇപ്പൊ ഒമ്പത് മണിക്കൊക്കെ ആയിരിക്കും അല്ലേ വീട്ടിൽ എഴുന്നേക്കുന്നത്. അതിനൊന്നും സാരമില്ലെന്നേ. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസമല്ലേ ആയുള്ളൂ, ഇനി സമയം കിടക്കല്ലേ. ഒരു ഒരു ഒരാഴ്ച കൂടിയൊക്കെ മോൾ ഇങ്ങനെ കിടന്നു. ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോ ഒരു രാവിലെ അഞ്ചു മണിയാകുമ്പോ എണീറ്റിട്ട് പണിയൊക്കെ ചെയ്താൽ മതി. അതുവരെ മോളിങ്ങനെ കിടന്നോ, കുഴപ്പമൊന്നുമില്ല. അമ്മ അങ്ങനെ ഒരു അമ്മായിമ്മയായിട്ട് പെരുമാറത്തില്ല കേട്ടോ.
പിന്നെ മോക്കടെ തുണി ഇന്ന് വാഷിംഗ് മെഷീനിലല്ലേ ഏട്ടെ? ആ, അത് വാഷിംഗ് മെഷീനിൽ ഇടണ്ട കേട്ടോ. വാഷിംഗ് മെഷീൻ നമ്മൾ കല്യാണം പ്രമാണിച്ച് മേടിച്ചാ. പെട്ടെന്ന് എല്ലാം അങ്ങ് ഉപയോഗിച്ച് അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ കേട് വരത്തില്ലേ മോളെ? ഇതൊക്കെ കേട് വന്നാൽ ശരിയാക്കാൻ എന്നോ പൈസയാ. വാഷിംഗ് മെഷീനിൽ അലക്കണ്ട, നമ്മുടെ അപ്പുറത്ത് മൂലയ്ക്കൊരു കല്ലുണ്ട്, ആ കല്ലിലിട്ട് അലക്കിയാൽ മതി, തുണിയൊക്കെ വെളുക്കും കേട്ടോ. മോള് കിരണിനെ കിരണെന്നല്ലേ വിളിക്കുന്നേ? അങ്ങനെ വിളിക്കണ്ട കേട്ടോ. ഇവിടെ നാട്ടിൻപുറത്തുള്ളവരല്ലേ എല്ലാവരും, ചുറ്റുപുറമുള്ളവരൊക്കെ എന്നാ വിചാരിക്കും, ഡാ പോടാ കിരൺ എന്നൊക്കെ വിളിക്കും. പേര് വിളിക്കാന്ന് പറഞ്ഞ് ഇത്രയും മോശമുള്ളൊരു കാര്യം. ഏ മോളങ്ങനെ വിളിക്കണ്ട, ചേട്ടാന്ന് വിളിച്ചോ, കിരണേട്ടാന്ന് വിളിച്ചു. അത് കേൾക്കാൻ തന്നെ എന്തൊരു സുഖമാ. ആ, മോൾ എന്നാത്തിന് ഇത്രയും ആഭരണങ്ങളൊക്കെ വീട്ടിലിട്ടോണ്ട് കിടക്കുന്നേ? ഏ അത് അതൊന്നും ഒന്നും ആവശ്യമില്ല. കല്യാണത്തിന് ഒരു പിറ്റേ ദിവസം ഇട്ടാ മതി. ഈ രണ്ടാമത്തെ ദിവസമൊക്കെ ആയില്ലേ, ഇനി അതൊന്നും ഇടണ്ട. ആഭരണമൊക്കെ അമ്മ മോള് എൻ്റെ കയ്യിൽ തന്നേക്ക് കേട്ടോ, അമ്മ സൂക്ഷിക്കാം. അമ്മയുടെ നല്ല ഉറപ്പുള്ള മൂന്ന് പൂട്ടുള്ള അലമാരയുണ്ട്, അമ്മ സൂക്ഷിച്ചു വെച്ചോളാം. ഏ ആഭരണമൊക്കെ എടുത്ത് ഇങ്ങ് തന്നേക്ക് കേട്ടോ, അമ്മ എടുത്ത് വെച്ചോളാം. എന്നാ ശരി മോളോട് ഇരി, അമ്മ എന്തെങ്കിലും പോയിട്ട് അടുക്കളയിൽ പോയിട്ട് വെച്ചുണ്ടാക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ അടുക്കളയിലൊക്കെ ഒന്ന് ആട്ടോ, അവിടെയൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ.
എന്റെ ദൈവമേ, ഇത് ഇതുമാതിരി കൂടി ഐറ്റമാണോ? വന്നിരുന്ന് വർത്താനം തുടങ്ങിയപ്പോൾ ഇത്രയും ദിവസം എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയാണിത്?
ചെറുതായിട്ട് നൈസായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് തലേ കയറി നിരങ്ങുന്നു.
ഒന്നും പറയാനും പറ്റില്ല തിരിച്ച്. തുടക്കത്തിൽ വല്ലതും പറഞ്ഞ് ഇനി വെറുപ്പിക്കണോ? എന്തായാലും ചില്ലറ സാധനമല്ല തള്ള. ഇപ്പൊ തന്നെ ഞാൻ നോക്കിയില്ലെങ്കിൽ എന്റെ തലേ കയറി നിരങ്ങി നാടകം കളിക്കും തള്ള.